ശക്തമായ കാറ്റിലും മഴയിലും പേരൂലിൽ വാഴക്കൃഷിക്ക് കനത്ത നാശം.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ശക്തമായ കാറ്റിലും മഴയിലും മാതമംഗലം പേരൂലിൽ വാഴക്കൃഷിക്ക് കനത്ത നാശം. മെയ് മാസം മുതൽ ലഭിക്കുന്ന അതിവൃഷ്ടിയാണ് പ്രധാന വില്ലനായത്. പേരൂൽ ചേപ്പായിക്കോട്ടത്തിനടുത്ത കുറുമുണ്ട വയലിലാണ് എൻ കെ ബാബുരാജന്റെ വാഴക്കൃഷി. കിൻഡലിനത്തിൽപ്പെട്ട വാഴകളാണ് കൃഷി ചെയ്തത്. എന്നാൽ അതിവൃഷ്ടിയും കാറ്റും വില്ലനായി. കുലകൾ കറിക്കായ പരുവമാകും മുൻപ് വാഴകൾ നിലംപൊത്തി. 100 വാഴകളിൽ പകുതിയിലേറെയും നശിച്ചു. അവശേഷിക്കുന്നവ സംരക്ഷിക്കുകയും അതീവ ദുഷ്കരം. 8 മാസത്തോളം പ്രായമായ വാഴകളാണ് ഒരു ഉപയോഗത്തിനുമെത്താതെ നശിച്ചത്.
അതായത് ഞാൻ 100 വാഴയോളം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു 10-60 വാഴ ഇപ്പം നശിച്ചുപോയി. അതായത് ഇക്കുറി വേനൽ മഴ ആദ്യമേ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേനൽ മഴയിൽ വെള്ളം പെട്ടെന്ന് കയറി. അപ്പോൾ ഈ വാഴ കുലച്ചില്ല. ഇപ്പം സാധാരണ വേനൽ മഴ ഒരു മെയ്യിൽ കുലച്ചാൽ ഒരു ജൂൺ ജൂലൈ ആകുമ്പോഴേക്ക് ഒത്തിരി വെക്കാൻ വേണ്ടി പറ്റും. മാത്രമല്ല ഇതൊരു കിൻഡൽ വാഴയാണ്. അപ്പോൾ ഇതൊരു 9 പടലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കായ് നല്ല മുഴുത്താൽ അതൊരു 35 കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 1500 രൂപയൊക്കെ കിട്ടുന്നതാണ് ശരാശരി.
ഈ പൊട്ടിയതിന്റെ ഒരു പാകം നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലായിനെ പോലെ.
പക്ഷേ ഇതായിട്ടില്ല. അത് വെറും ഇത് കരിക്കായി പോലും ആയിട്ടില്ല. ഇങ്ങനെ വളർന്നിട്ട് ആയതേ ഉള്ളൂ. കാരണം ഒരു മാസം കൂടെ വേണം, എന്നാലേ ഇതാവുള്ളൂ. പക്ഷെ അതുകൊണ്ട് വല്ലാത്ത നമ്മൾ വലിയൊരു നഷ്ടം. പക്ഷെ കൃഷിഭവനൊക്കെ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ വളവും ഇതൊക്കെ തന്നിട്ടാണ് സബ്സിഡി നിരക്കിലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ ഇൻഷുർ ചെയ്യേണ്ട കാര്യം ആദ്യം സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, വേണ്ടത്ര പറ്റിയില്ല. അപ്പോൾ വല്ലാത്തൊരു നഷ്ടമാണ് പറ്റിയത്. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ മറ്റൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. കണ്ണൂർ ഒരു പത്രസ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാവിലെയും ഈ ഞായറാഴ്ചകളിലൊക്കെ ലീവ് ദിവസമൊക്കെയാണ് ഈ പണിയെടുത്തിട്ട് ഇങ്ങനെ ഒപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വല്ലാത്ത സങ്കടമായിപ്പോയി. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
സമീപത്ത് തന്നെയുള്ള എം വി സുരേഷിന്റെ 100ഓളം വാഴകളും നശിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വാർഡ് മെമ്പർ കൂടിയായ പേരൂൽ പടിഞ്ഞാറേക്കര ശിവക്ഷേത്രത്തിന് സമീപത്തെ കെ വി രവീന്ദ്രന്റെ 100ഓളം വാഴകളും കാറ്റിൽ നശിച്ചിട്ടുണ്ട്. News bureau, Mathamangalam.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം ഡോക്ടർ ശിവാനന്ദ പൈ, Doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.